പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ കാഹളം മുഴങ്ങുമ്പോൾ Kerala ത്തെ ലക്ഷ്യം വെച്ച് സന്നാഹങ്ങളോടെ പുറപ്പെട്ടിരിക്കുകയാണ് ബി ജെ പി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്നെ നേരിട്ടിറക്കി പരമാവധി വോട്ടുകൾ നേടാനുള്ള തന്ത്രം. കഴിഞ്ഞയാഴ്ച തൃശൂരിൽ വന്നുപോയ നരേന്ദ്രമോദി പതിനേഴിന് വീണ്ടും Kerala ത്തിലെത്തുകയാണ്. ഏറെ അടുപ്പം പുലർത്തുന്ന നടനും മുൻ എം പിയുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുന്നതിനാണ് മോദി വീണ്ടും Kerala ത്തിലെത്തുന്നത്. പക്ഷേ ആ സന്ദർശനത്തിനും രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. തൃശൂരിൽ ബി ജെ പി സംഘടിപ്പിച്ച വനിതാ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മോദി യഥാർത്ഥത്തിൽ Kerala ത്തിൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനാണ് തുടക്കമിട്ടിരിക്കുന്നത്. മോദിയുടെ ഗ്യാരണ്ടി എന്ന പ്രയോഗം തൃശൂരിൽ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പിലെ ടാഗ് ലൈനാക്കി ബി ജെ പിയും സഹപ്രസ്ഥാനങ്ങളും മാറ്റിക്കഴിഞ്ഞു. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലടക്കം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ മിക്കതിലും വൻ മുന്നേറ്റം സൃഷ്ടിക്കാനായെങ്കിലും Kerala ത്തിലെവിടെയെങ്കിലും ജയിക്കുമെന്ന പ്രതീക്ഷ ബി ജെ പി നേതൃത്വത്തിനില്ല. കേന്ദ്ര നേതൃത്വത്തിന് അത് തീരെയില്ല. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും പ്രചാരണത്തിലേക്ക് കടന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ എൽ ഡി എഫും കോൺഗ്രസും തമ്മിലായിരുന്നു പോരാട്ടം തെരഞ്ഞെടുപ്പ് കാലത്ത് നടന്നത്. എന്നാലിപ്പോൾ ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കാൻ പോകുന്നതെന്ന പ്രതീതി സൃഷ്ടിക്കാൻ ആദ്യമേ തന്നെ ബി ജെ പിക്ക് കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ സി പി ഐയിലെ സി എൻ ജയദേവൻ വിജയിച്ച തൃശൂരിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ ടി എൻ പ്രതാപൻ അട്ടിമറി വിജയം നേടുകയായിരുന്നു. അന്ന് എൽ ഡി എഫും കോൺഗ്രസും നേരിട്ടായിരുന്നു മത്സരം. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെരഞ്ഞെടുപ്പെത്തുമ്പോഴേക്കും ത്രികോണ മത്സരമെന്ന് വരുത്തി തീർക്കാനും തൃശൂരിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്താനും ബി ജെ പിക്കും സുരേഷ് ഗോപിക്കും സാധിച്ചു. എന്തായാലും സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം, പ്രധാനമന്ത്രിയുടെ സന്ദർശനം എന്നീ സംഭവങ്ങളോടെ Kerala രാഷ്ട്രീയത്തിലെ ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുകയാണ് തൃശൂർ ലോക്സഭാ മണ്ഡലം. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാകുമെന്ന് കരുതപ്പെടുന്ന വി എസ് സുനിൽകുമാർ ഒരഭിമുഖത്തിൽ വ്യക്തമാക്കിയത് തൃശൂരിൽ എൽ ഡി എഫും കോൺഗ്രസും തമ്മിലാണ് മത്സരമെന്നും മോദിയുടെ വരവോ സുരേഷ് ഗോപിയുടെ സാന്നിധ്യമോ ഒരു ചലനവും സൃഷ്ടിച്ചിട്ടില്ലെന്നുമാണ്. അതിനിടെ ദേശീയപാതാ വികസനത്തിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിനെ അഭിനന്ദിച്ചത് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയാണ്. കേന്ദ്ര സഹമന്ത്രി വി മുരളീധരനടക്കം മന്ത്രി മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ളവരെ രൂക്ഷമായി വിമർശിക്കുന്നവർക്കുള്ള തിരിച്ചടിയായി ഗഡ്കരിയുടെ വാക്കുകൾ. കൃത്യമായ ആശയങ്ങൾക്കപ്പുറത്ത് ഉപരിപ്ലവമായ പ്രസംഗങ്ങളിലൂടെ Kerala ത്തെയും ഒരുവിധം കയ്യിലൊതുക്കാം എന്ന മോഹത്തിലാണ് ബി ജെ പി ഇപ്പോഴുള്ളത്. അതോടൊപ്പം മറ്റു മണ്ഡലങ്ങളിലും ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ ബി ജെ പി തയ്യാറെടുത്തു കഴിഞ്ഞു. അതിനിടെ നിലവിൽ തിരുവനന്തപുരം എം പിയായ കോൺഗ്രസ് നേതാവ് ശശി തരൂരിനെ മുതിർന്ന നേതാവ് ഒ രാജഗോപാൽ പുകഴ്ത്തിയത് ബി ജെ പിക്ക് തിരിച്ചടിയായി. തിരുവനന്തപുരത്ത് ഇനി തരൂരിനെ തോൽപ്പിക്കാൻ പ്രയാസമാണെന്നും അത്രയേറെ സ്വാധീനം ശശി തരൂർ ജനങ്ങളിൽ ഉറപ്പിച്ചു കഴിഞ്ഞു എന്നുമായിരുന്നു മുതിർന്ന ബി ജെ പി നേതാവ് ഒ രാജഗോപാലിന്റെ പുകഴ്ത്തൽ. തെരഞ്ഞെടുപ്പ് കാലത്ത് ഓരോ വാക്കും പ്രയോഗവും പ്രസക്തമാകുന്ന സാഹചര്യത്തിലാണ് ബി ജെ പിയെ വെട്ടിലാക്കി മുതിർന്ന നേതാവിന്റെ തരൂർ വാഴ്ത്തെന്നതും ശ്രദ്ധേയമാണ്.